അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ ഉമ്മി സലമത റളിയല്ലാഹു അൻഹാ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അയ്യുമ ഇംറഅത്തിൻ മാതത് വസൗജുഹാ അൻഹാ റാളിൻ ദഖലത്തിൽ ജന്ന. സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ ദുററിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരിമാർ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹുവും ഇമാം തുർമുദി റളിയല്ലാഹു അൻഹുവുമൊക്കെ അവരവരുടെ സുനനുകളിൽ ഉദ്ധരിക്കുന്ന വളരെയേറെ പ്രശസ്തമായ ഒരു ഹദീസാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ hadees മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നത്. ഇതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് അയ്യുമ ഇംറഅത്തിൻ മാത്തത്ത്, ഒരു പെണ്ണ് മരണപ്പെട്ടു, വസൗജുഹ അൻഹാ റാളി, ആ പെണ്ണിനെ തൊട്ട് അവളുടെ ഭർത്താവ് സന്തോഷവാനാണ്, എന്നാൽ ദഖലത്തിൽ ജന്ന, അവൾ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അഥവാ ഭർത്താവിൻ്റെ തൃപ്തി സമ്പാദിച്ച് മരണപ്പെട്ട ഒരു സ്ത്രീ സ്വർഗത്തിലാണ് എന്നാണ് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. നമുക്കറിയാം, ദാമ്പത്യ ജീവിതം എന്നുള്ളത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം സ്നേഹത്തിലും പൊരുത്തത്തിലും നടക്കേണ്ട ഒരു കാര്യമാണ്. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും ക്ഷമിച്ചും സഹിച്ചും സഹകരിച്ചും തൃപ്തിപ്പെട്ടും മുന്നോട്ടു പോകേണ്ട ഒരു വലിയ ഉത്തരവാദിത്തമാണ് ദാമ്പത്യ ജീവിതം എന്നുള്ളത്. ഏതെങ്കിലും ചെറിയൊരു ഭാഗത്ത് ഒരു വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ കുടുംബജീവിതം തകരാറിലാകും. അത് കാരണത്താൽ മനസ്സും ശരീരവും ഒരു സന്തോഷമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഇസ്ലാം ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സ്നേഹത്തിൽ വർത്തിക്കുന്നതിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. വിവാഹാലോചന നടക്കുമ്പോൾ തന്നെ ഒരു ആണും പെണ്ണും പരസ്പരം കണ്ട് തൃപ്തിപ്പെട്ട് സന്തോഷത്തോടു കൂടെയായിരിക്കണം അവർ തമ്മിലുള്ള വിവാഹം നടത്തിക്കൊടുക്കേണ്ടത് എന്ന് പറയുന്നതിൻ്റെ കാരണം തന്നെ ഈ ഒരു സ്നേഹബന്ധവും തൃപ്തിയും നിലനിൽക്കുന്നതിന് വേണ്ടിയാണ്. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും വിശുദ്ധ ഇസ്ലാം കുടുംബജീവിതത്തിൻ്റെ മഹിമയും പ്രാധാന്യവും നമ്മെ ഓർമ്മപ്പെടുത്തുകയും ആ കുടുംബത്തിൻ്റെ കെട്ടുറപ്പും ഭദ്രതയും നിലനിൽക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ നമ്മെ ഉത്ബോധിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നത്തെ ഹദീസിലൂടെയും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒരു സ്ത്രീ മരണപ്പെട്ടു. ആ സ്ത്രീയെക്കുറിച്ച് തൻ്റെ ഭർത്താവ് വളരെയേറെ തൃപ്തവാനാണ്. നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും ജീവിച്ച ഒരു കുടുംബമാണ്. ആ ഭർത്താവിൻ്റെ തൃപ്തി ഈ സ്ത്രീ സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒരു സ്ത്രീ സ്വർഗത്തിലാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ഭർത്താവിൻ്റെ തൃപ്തി സമ്പാദിക്കുന്നതിന് ഭർത്താവ് എന്തെല്ലാം കാര്യങ്ങളാണോ ഭാര്യയോട് നിർദ്ദേശിക്കുന്നത് അതിനെല്ലാം വഴിപ്പെടുകയും അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഭർത്താവിന് ഭാര്യയുടെ തൃപ്തി സമ്പാദിക്കണമെങ്കിൽ ഭാര്യയുടെ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ നടപ്പിലാക്കി കൊടുക്കുകയും ഭാര്യയുടെ നിർദ്ദേശങ്ങളൊക്കെ പരിഗണിക്കുകയും ചെയ്യേണ്ടി വരും. ഇങ്ങനെ സന്തോഷത്തോടുകൂടെ പരസ്പരം മനസ്സറിഞ്ഞുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓഫർ നൽകിയിരിക്കുന്ന ആ വലിയ സ്വർഗം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബജീവിതം ഇസ്ലാം നിഷ്കർഷിക്കുന്ന രൂപത്തിലും മറ്റുമൊക്കെ ആകാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ ക്ഷണിക്കുകയാണ്. ആ ഭാര്യയാണെങ്കിൽ അതിന് വഴിപ്പെടുന്നുമില്ല. അത് കാരണത്താൽ ആ ഭർത്താവിന് ആ ഭാര്യയോട് ചെറിയൊരു ദേഷ്യമുണ്ടായിക്കഴിഞ്ഞാൽ അന്ന് നേരം വെളുക്കുന്നത് വരെ അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ ഈ സ്ത്രീയെ ശപിച്ചുകൊണ്ടിരിക്കും എന്ന് പറയുന്ന ഒരു hadees നമുക്ക് കാണാം. നമുക്കറിയാം, വിവാഹം ചെയ്യലോടുകൂടെ ഒരു ഭാര്യയുടെ എല്ലാ കാര്യങ്ങളും നിറവേറ്റി കൊടുക്കുന്നത് താമസ സൗകര്യവും ഭക്ഷണവും അതുപോലെ പാർപ്പിടങ്ങളും ചികിത്സാ സൗകര്യവും എല്ലാം ഒരുക്കി കൊടുക്കേണ്ടത് ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ ആ ഭർത്താവിന് ഈ ഭാര്യ ചെയ്തു കൊടുക്കേണ്ട ഒരുപാട് കടപ്പാടുകളുണ്ട്, കടമകളുണ്ട്. അതൊക്കെ നല്ല രൂപത്തിൽ ചെയ്യുമ്പോഴാണ് ഒരു ഭർത്താവിന് ഒരു ഭാര്യയോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. വൈകുന്നേരം മഴയും വെയിലുമൊക്കെ കൊണ്ട് പ്രയാസപ്പെട്ട് ജോലി ചെയ്തു വരുന്ന ഒരു ഭർത്താവിനോട് സന്തോഷത്തോടു കൂടെ ഒന്ന് പെരുമാറാതെ മുഖം കറുപ്പിച്ചുകൊണ്ട് പ്രയാസപ്പെടുത്തുന്ന ഒരു നോട്ടം പോലും സഹോദരിമാരിൽ നിന്ന് ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മലായിക്കത്തിങ്ങൾ അവരെ ശപിച്ചുകൊണ്ടിരിക്കും എന്നാണ് ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സറിഞ്ഞ് സന്തോഷത്തോടു കൂടെ പെരുമാറുകയും വളരെയേറെ ഐക്യത്തിലും സ്നേഹത്തിലും സന്തോഷത്തിലും ജീവിക്കുകയും അതുവഴി ആ ദാമ്പത്യ ജീവിതം വഴി സ്വർഗത്തിൻ്റെ അവകാശികളാവുകയും ചെയ്യണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കുടുംബത്തിൽ പല അസ്വസ്ഥതകളുണ്ടാക്കി, അനിഷ്ട സംഭവങ്ങളുണ്ടാക്കി സ്വർഗപ്രവേശനം തടയുന്ന മലായിക്കത്തിങ്ങളുടെ ശാപങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ ജീവിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന സുന്നത്തുകളൊക്കെ ജീവിതത്തിൽ പകർത്താനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.